നാടകവേദികളിൽഅരനൂറ്റാണ്ട് പിന്നിട്ട കലാനിലയം രാമചന്ദ്രന് നാടകം ജീവിതത്തിൻ്റെ തന്നെ ഭാഗമാണ്. തൻ്റെ ചെറിയ കുടുംബത്തെ അല്ലലില്ലാതെ കഴിയാൻ സഹായിച്ച കലാജീവിതത്തെപ്പറ്റി ഓർക്കുമ്പോൾ തികഞ്ഞ സംതൃപ്തിയാണ് ഈ കലാകാരനുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ ഇലവുംതിട്ട പാറപ്പുറത്ത് മേമറി വീട്ടിൽ രാമചന്ദ്രൻ്റെ ജീവിതത്തിൽ ഹൈസ്കൂൾ പഠനകാലത്ത് സ്കൂൾ കലോത്സവത്തിൽ ബെസ്റ്റ് ആക്ടർ ആയതാണ് വഴിത്തിരിവായത്. ഇതോടെ ഇലവുംതിട്ട കേന്ദ്രമാക്കി റേഡിയോ നാടകങ്ങളും അമച്വർ നാടകങ്ങളും ചെയ്ത് പ്രശസ്തമായ ആസാദ് ആർട്സ് ക്ലബ്ബിൽ രാമചന്ദ്രനെയും ഉൾപ്പെടുത്തി. പിന്നീട് പുലിയൂർ രവീന്ദ്രൻ മാഷിൻ്റെ പുലിയൂർ നാടകവേദിയിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്ത് ഇലവുംതിട്ട രാമചന്ദ്രൻ എന്ന പേരിൽ ചുവടുറപ്പിച്ചു. നെടുമുടി വേണുവിന് സിനിമാ സംബന്ധമായി നാടകത്തിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നപ്പോൾ പാലം എന്ന നാടകത്തിൽ അദ്ദേഹത്തിന് പകരക്കാരനായാണ് രാമചന്ദ്രൻ പ്രൊഫഷണൽ നാടകരംഗത്തെത്തിയത്. പിന്നീട് കൊല്ലം വികസ്വര, തിരുവനന്തപുരം രചന തുടങ്ങിയ പ്രൊഫഷണൽ നാടകവേദികളിലും ശ്രദ്ധിക്കപ്പെട്ടു. മഹാനടനായ കൊട്ടാരക്കര ശ്രീധരൻ നായർക്കൊപ്പം കൊല്ലം സരിത എന്ന സമിതിയിൽ എത്തിയത് മറ്റൊരു വഴിത്തിരിവായി. രാജ്യത്തിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം നാടകം കളിക്കാൻ അവസരം ലഭിച്ചു. നാടകസമിതിക്കൊപ്പം വടക്കേ ഇന്ത്യൻ പര്യടനം നടത്തുമ്പോഴാണ് ഇന്ദിരാഗാന്ധി വധിക്കപ്പെട്ടത്. അതോടെ ദിവസങ്ങളോളം അവിടെ കുടുങ്ങി. ബുക്ക് ചെയ്ത നാടകങ്ങൾ ക്യാൻസലായതോടെ നാടകസമിതിയും കലാകാരന്മാരും പ്രതിസന്ധിയിലായി. ഈ പ്രതിസന്ധികൾക്കിടയിലാണ് കലാനിലയത്തിൽ അവസരം ലഭിച്ചത്. കലാനിലയത്തിൻ്റെ എല്ലാ പ്രധാന നാടകങ്ങളിലും വേഷങ്ങൾ ലഭിച്ചു. എന്നാൽ കലാനിലയത്തിൻ്റെ നാറാണത്ത് ഭ്രാന്തൻ എന്ന നാടകത്തിൽ രാമചന്ദ്രൻ അവതരിപ്പിച്ച ബുദ്ധിവികാസമില്ലാത്ത പട്ടു എന്ന ബ്രാഹ്മണബാലൻ്റെ കഥാപാത്രം ഹിറ്റായതോടെ കലാനിലയം രാമചന്ദ്രൻ എന്ന പേരിൽ അറിയപ്പെടാൻ ആരംഭിച്ചു.
കോമഡി വേഷമുണ്ടായിരുന്നു. ബുദ്ധി വികസിക്കാത്ത ഒരു ബ്രാഹ്മണ പയ്യൻ പട്ടു എന്ന കഥാപാത്രം, അത് നീണ്ട റോളായിരുന്നു. ആ നാടകത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു അത്. അത് നാടകം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് തുടർച്ചയായിട്ട് മുടങ്ങാതെ അൻപത്തിയഞ്ച് ദിവസം രണ്ട് ഷോ, രണ്ട് ഷോ എന്ന് പറയുമ്പോൾ ശനി ഞായറും മൂന്ന് ഷോ കളിച്ചിട്ടുണ്ട്. അങ്ങനെ അവതരിപ്പിച്ചു, ധാരാളം വേദികളിൽ അവതരിപ്പിച്ചത്. പിന്നെ ടൂറിങ് ക്യാമ്പുകളിലൊക്കെ അവതരിപ്പിച്ചിരുന്നു. അപ്പോൾ അതിലെ കൂടെ എനിക്ക് എൻ്റെ ഈ കലാനിലയം രാമചന്ദ്രൻ എന്ന്, അതുവരെ ഇലവുംതിട്ട രാമചന്ദ്രൻ എന്ന് അറിഞ്ഞിരുന്നെങ്കിലും അതിന് ശേഷം കലാനിലയം രാമചന്ദ്രൻ എന്ന് അറിയപ്പെടാൻ തുടങ്ങി.
പിന്നീട് പല നാടകസമിതികളിലും കാവ്യാഞ്ജലി, ഇന്ദുമുഖി ചന്ദ്രമതി തുടങ്ങിയ സീരിയലുകളിലും അവസരം ലഭിച്ചു. വിനീഷ് മണി ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി സംവിധാനം ചെയ്ത വിശ്വഗുരു എന്ന സിനിമയിൽ കുമാരനാശാനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായാണ് കലാനിലയം രാമചന്ദ്രൻ കണക്കാക്കുന്നത്. ശിവഗിരിയിൽ ചിത്രീകരിച്ച വിശ്വഗുരു അൻപത്തിയൊന്ന് മണിക്കൂർ മാത്രമെടുത്ത് ചിത്രീകരണം പൂർത്തിയാക്കി തിയേറ്ററുകളിൽ എത്തിച്ചപ്പോൾ അതിവേഗ സിനിമ എന്ന നിലയിൽ ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം പിടിച്ചു. അതിലെ മറ്റ് കലാകാരന്മാർക്കും അണിയറ പ്രവർത്തകർക്കുമൊപ്പം രാമചന്ദ്രനും ഗിന്നസ് ബുക്കിൽ ഇടം നേടി. കലാജീവിതത്തിൽ പ്രതിസന്ധികൾ സാധാരണമാണെന്ന് കലാനിലയം രാമചന്ദ്രൻ പറയുന്നു. വലിയ സമ്പാദ്യങ്ങളൊന്നുമില്ലെങ്കിലും അൻപത്തിയഞ്ച് വർഷം പിന്നിട്ട നാടകത്തട്ടിലെ ജീവിതത്തെപ്പറ്റി തിരിഞ്ഞു നോക്കുമ്പോൾ രാമചന്ദ്രന് തികഞ്ഞ സംതൃപ്തിയാണുള്ളത്. കലാജീവിതത്തിൽ നിരവധി ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അരങ്ങിലെത്തിച്ചു. പ്രേക്ഷകരുടെ പ്രശംസയും സമൂഹത്തിൻ്റെ അംഗീകാരവും ലഭിച്ചു.
പെടുന്നില്ല, അങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. പിന്നെ ഇനി ഒരുപാട് ഈ പുരസ്കാരങ്ങളും ഒക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ തന്നെ ആദ്യം ഇവിടെ എസ് എൻ ഡി പി, പിന്നെ K S S, S M S, പിന്നെ ഇവിടെ മൂലൂർ സ്മാരക സമിതി, എം ജി സോമൻ ഫൗണ്ടേഷൻ, പിന്നെ കൂടാതെ ചെന്നൈ മലയാളി അസോസിയേഷൻ, അങ്ങനെ അതുപോലെ ഇവിടെ നാട്ടരങ്ങ്, സംഗീത നാടക അക്കാദമിയുടെ ചെയർമാൻ നമ്മുടെ അദ്ദേഹം എനിക്ക് പൊന്നാട അണിയിച്ചു. അങ്ങനെ പ്രഗത്ഭരായ ആൾക്കാരിൽ നിന്നൊക്കെ പുരസ്കാരമൊക്കെ ലഭിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്.
ഒപ്പം തൻ്റെ കുടുംബത്തെ പുലർത്താനുള്ള വരുമാനവും. ഇപ്പോൾ മുഴുനീള റോളുകൾ ചെയ്യുന്നില്ല. എങ്കിലും കലയ്ക്കായി സമയം നീക്കിവെക്കാനുള്ള ബാല്യം ഇനിയും തനിക്കുണ്ടെന്ന തികഞ്ഞ ആത്മവിശ്വാസമാണ് എഴുപത്തിനാലുകാരനായ രാമചന്ദ്രനുള്ളത്. ഭാര്യയും മക്കളും മരുമക്കളും മൂന്ന് കൊച്ചുമക്കളും അടങ്ങുന്ന തൻ്റെ ചെറിയ കുടുംബമാണ് ഈ കലാകാരൻ്റെ സ്വർഗം.
ഇതല്ല, ഒരു ഒന്നും സമ്പാദ്യമായിട്ടൊന്നും ഇല്ലെങ്കിൽ തന്നെയും എൻ്റെ കാര്യം വീട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം ഭംഗിയായിട്ടാണ്. എനിക്ക് ഭാര്യ റോസമ്മ, എൻ്റെ മകൻ രതീഷ്, മകൾ രജനി, മരുമക്കൾ ജിൻസി, സുരേന്ദ്രൻ, പിന്നെ മൂന്ന് പേരക്കിടാങ്ങളുമുണ്ട് എനിക്ക്. അവർ നന്ദന, മിത്ര, മിക്ഷ. അപ്പം അവരുമൊക്കെയായിട്ട് സന്തോഷമായിട്ട് കഴിഞ്ഞു കൂടുന്ന കൊച്ചു കുഞ്ഞുങ്ങളുടെ ആ ഇടപെടലും അവർ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുമ്പോഴുള്ള അതാണ് എനിക്ക് ഏറ്റവും വലിയ ആർജവും ഊർജ്ജവും ഒക്കെ തന്നെ.
D D V news, Pathanamthitta.